ബബ്ബബ്ബ എന്നുള്ള സിനിമയ്ക്ക് പോയിട്ട് തിരിച്ചു പോയപ്പോൾ എനിക്ക് ചെവി വേദന എടുത്തു. പക്ഷെ അതിന് ക്യാൻസറിന് പെയിനെന്നുള്ളതല്ല, പക്ഷേ MRI ഒക്കെ എടുത്ത് നോക്കിയപ്പം ഈ പറഞ്ഞ ചെറിയ അസുഖം തൊണ്ടയിൽ അങ്ങേറ്റത്ത്, നാക്കിൻ്റെ അടിയിൽ അങ്ങേറ്റത്താണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ഒരു 30 റേഡിയേഷനും 5 കീമോയൊക്കെ ചെയ്തു. സെപ്റ്റംബറോടുകൂടി ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ മരുന്നൊന്നുമില്ല. പക്ഷേ 16 കിലോ വെയിറ്റ് കുറഞ്ഞു. സിനിമയെന്നൊക്കെ കുറ്റം പറഞ്ഞും കുറവ് പറഞ്ഞും ഒക്കെ കഴിച്ച് ഉണ്ടാക്കിയ തടിയാണ് പോയത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വന്ന് നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അങ്ങനെയുള്ള എന്നെ എന്തിനാണ് പാട്ടിന് വിളിച്ചതെന്ന് ആലോചിച്ചു. പിന്നെയാണ് ബഹുമാനപ്പെട്ട മറ്റേ രാജുവാണെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്കിന്നിവിടെ ഞാൻ പറഞ്ഞില്ലേ, സിനിമയെ വന്നിട്ട് ഇതെൻ്റെ 50-ാമത്തെ വർഷം. ഏപ്രിൽ 20-ാം തീയതി എനിക്ക് 70 വയസ്സും കഴിഞ്ഞു, സപ്തതിയായി. ആഘോഷങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത്, എനിക്കിവിടെ ഒന്ന് രണ്ട് പേരെ മറക്കാൻ പറ്റില്ല. ഉദാഹരണം, നമ്മുടെ കൂടെ കഴിഞ്ഞ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു രവികുമാർ. അപ്പം ഞാൻ 73 to 75 Adyar film institute അടിച്ചിട്ട് ചാൻസിന് വേണ്ടി ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും കയറി ഇറങ്ങുന്ന സമയത്ത് ഡോക്ടർ SK നായരുടെ വീട്ടിൽ വെച്ചിട്ട് Sarath, professor doctor SK Nair എല്ലാവർക്കും അറിയാം, സിനിമാക്കാരുടെയൊക്കെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം മലയാളം പ്രൊഫസറായിരുന്നത്, അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പോൾ രവികുമാർ അവിടെ വന്നു. രവികുമാർ ശരത്തിൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് ഷേഖൻ്റെ അകത്തുനിന്ന് എൻ്റെ സംസാരം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, ബാ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടാം. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അവസരങ്ങൾ വേണ്ടി നടക്കില്ല, അതിനെന്താ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുന്നത് അങ്ങനെ. അങ്ങനെ രവികുമാറായിട്ടൊരു വീടിൻ്റെ മുമ്പ് ചെന്ന് നിന്നിട്ട് പരിചയപ്പെടുത്തുന്നത്, ഇതാണ് സുധീർ കുമാർ. എനിക്ക് നാക്ക് തന്നു, വേറെ ആരുമല്ല, കമലഹാസൻ സാർ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സാണ്. അന്നാണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഞാൻ അദ്ദേഹമായിട്ട് മൂന്നാലഞ്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പലപ്പോഴും വിളിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ മീറ്റിങ്ങിന് അദ്ദേഹം ഇല്ലാതായി. ഈ നിമിഷത്തിൽ ഞാൻ രവികുമാറിനെ ഓർമ്മിക്കുന്നു. ഒന്ന്. രണ്ട്, ഈ 75 കാലഘട്ടങ്ങളിൽ ഞാൻ ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് നടന്നപ്പം ഞാൻ മദ്രാസിൽ വെച്ച് പരിചയപ്പെടുന്ന ശ്രീ കുഞ്ചൻ. അപ്പോൾ കൊച്ചിൻ ഹനീഫ, ഞാൻ, പിന്നെ കമൽ വന്നിരുന്നു, ഒക്കെ അവിടെ താമസമുണ്ട് മാലോജിൽ. അപ്പോൾ കുഞ്ചൻ എന്നെ വന്ന് കണ്ട് സംസാരിക്കും, കുഞ്ചൻ എന്നെ സഹായിക്കും. കുഞ്ചൻ എവിടെയെങ്കിലും ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പം ഞാൻ വേറൊരു പടത്തിന് പോയിരുന്നു, അവിടുന്ന് വാങ്ങിച്ചൊരു ടീഷർട്ടാണ്, അത് സുധീറിന് ചേരും എന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാൻ നേരത്ത് പറഞ്ഞു, എനിക്ക് മൈസൂരിലൊരു പടം ഞാൻ പോവുകയാണ്, ഇവിടെ RS പ്രഭു സാറിൻ്റെ ഒരു പടം നടക്കുന്നുണ്ട്, പോയി അഭിനയിച്ചാൽ മതി, ജോലിക്കാരൻ്റെ വേഷമാണ്, 100 രൂപയ്ക്കൊട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, അത് തന്നെ കിട്ടിയ ഭാഗ്യം, അത്രയും അദ്ദേഹം തരും എന്ന് പറയും. അത് അങ്ങനെ ചിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അന്ന് 100 രൂപ എനിക്ക് കിട്ടിയാലേ 45 രൂപ റെന്റുമാണ്, 45 രൂപയ്ക്ക് ബാക്കി 45 രൂപയ്ക്ക് 3 നേരം ഇഡ്ഡലി കഴിച്ച് ഒരു മാസം തള്ളിക്കൊണ്ട് പോകാം. വലിയ എമൗണ്ടാണ് അന്നത്തെ 100 രൂപ.
അങ്ങനെ ഞാൻ ആ പടത്തിൽ അഭിനയിക്കാൻ പോയി. അപ്പോൾ അതിനകത്ത് പാപ്പനോട് നല്ല മനുഷ്യൻ, ഇപ്പോൾ ഇല്ല, പാപ്പനോട് ലക്ഷ്മണനാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്. അപ്പോൾ ആരുടെ എക്സ്റേ എടുക്കാൻ വരുന്നവരെ ഫോട്ടോ എടുക്കും, പക്ഷേ എക്സ്റേയുടെ എക്യുപ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് അകത്ത് ചെല്ലുമ്പം എൻ്റെ ദേഹം മുഴുവൻ കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് വെള്ള ചുണ്ണാമ്പ് പോലെയിട്ട് വരച്ചിട്ട് എന്നെ ഇങ്ങനെയൊക്കെ നിർത്തി കയ്യിലൊക്കെ, അതാണ് എക്സ്റേ ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നത്. എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തത് ഈ കറുത്ത പെയിൻ്റ് അടിച്ച് ഈ വെള്ള പെയിൻറ്റ് അടിച്ചിട്ട് രാത്രി 10 മണിക്ക് ഷൂട്ടിങ് കഴിഞ്ഞ് എല്ലാവരും പോയി. എനിക്ക് വേറൊന്നുമില്ല, ആകപ്പാടെ ഒരു ജെട്ടി മാത്രം ഇട്ടിട്ടുണ്ട്, അതിലും കറുപ്പടിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്ന വാച്ച്മാൻ ഓസ് കൊണ്ടുവച്ചിട്ട് ആ സ്റ്റുഡിയോ കഴിയുന്ന ബസ് വെച്ചിട്ട് എൻ്റെ ഈ പെയിൻറ്റ് മുഴുവൻ അടിച്ച് കളയാം. അന്നൊരു ഡ്രസ്സ് വേണമെങ്കിൽ തയ്ക്കാം, പക്ഷെ അന്നത്തെ കാലത്ത് ആ പൈസ മുടക്കി ഡ്രസ്സ് തയ്ക്കുന്ന കാലത്ത് അവൻ്റെ ദേഹത്ത് കരി അടിക്കുന്നതാണ് ലാഭം എന്ന് പറഞ്ഞ പോലെ ഞാൻ അങ്ങനെയാണ് ഞാൻ പാലും പഴവും എന്നുള്ള പടത്തിൻ്റെ റീമേക്ക് ആണ് ആ പടം. അതിൻ്റെ പേര് ഞാൻ ഇപ്പം മറന്നു.